പ്രിയപ്പെട്ടവരെ, വളരെ ചെറുതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു ദുആ പറയട്ടെ. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വന്നിട്ട് റസൂൽ മാത്രം എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണമെന്ന് പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, സലില്ലാഹൽ ആഫിയ, അള്ളാഹുവോട് ആഫിയത്തിനെ തേടുക, ആരോഗ്യവും ഉന്മേഷവും അള്ളാഹുവോട് തേടുക. ദുനിയാവിലെ എല്ലാ നന്മകളും നമുക്ക് ലഭിക്കാവുന്ന എല്ലാ ഗുണങ്ങളും ആഫിയത്തിന്റെ ഭാഗമാണ്. ആഖിറത്തിൽ നമ്മൾ സിറാത്ത് പാലത്തിലൂടെ അതിവേഗതയിൽ, മിന്നൽ വേഗതയിൽ കടന്നു പോകുന്നത്, നമ്മുടെ കയ്യിൽ വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്നത്, നമ്മുടെ വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്നത്, നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ ആഖിറത്തിലെ ആഫിയത്തുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദീനി വദ്ദുന്യ വൽ ആഖിറ, ദീനിലും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവെ എനിക്ക് നീ ആഫിയത്ത് ചെയ്യണേ എന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ദുആ നമുക്ക് നമ്മുടെ സുജൂദിൽ ചെയ്യാം, നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യാം, തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം ചെയ്യാം.